പാകിസ്ഥാൻ തടവിലായ വ്യോമസേനാ വിംഗ് കമാൻഡർ Abhinandan വർദ്ധമാൻ ഇന്ന് മടങ്ങിയെത്തും. അഭിനന്ദിനെ ഇന്ന് ഇന്ത്യക്ക് വിട്ടു നൽകുമെന്ന് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ പാകിസ്ഥാൻ പാർലമെന്റിൽ പ്രഖ്യാപിച്ചിരുന്നു. പഞ്ചാബിലെ വാഗ അതിർത്തി വഴിയാണ് അഭിനന്ദിനെ കൈമാറുന്നത്. 132 കോടി ജനങ്ങളുടെ പ്രാർത്ഥനയും ലോകരാജ്യങ്ങളെ ഒപ്പം നിർത്തിയുള്ള പ്രയത്നങ്ങളും ലക്ഷ്യം കണ്ടതിന്റെ ഫലമായിട്ടാണ് വിംഗ് കമാൻഡർ Abhinandan വർദ്ധമാന്റെ മടങ്ങിവരവ്. റാവൽപിണ്ടിയിലെ സൈനിക ആസ്ഥാനത്ത് നിന്നും അഭിനന്ദനെ പ്രത്യേക വിമാനത്തിൽ ലാഹോറിൽ എത്തിക്കും. തുടർന്ന് വാഗ അതിർത്തിയിൽ വെച്ച് ഇന്ത്യക്ക് കൈമാറും. വ്യോമസേനയുടെ ഉന്നത ഉദ്യോഗസ്ഥർ അതിർത്തിയിലെത്തി സ്വീകരിക്കുകയും ചെയ്യും. ഒപ്പം അഭിനന്ദിന്റെ കുടുംബവും അഭിനന്ദിനെ സ്വീകരിക്കാൻ വാഗ അതിർത്തിയിൽ ഉണ്ടാകും. അഭിനന്ദിന്റെ മോചനത്തിനായി ഇന്ത്യ നയതന്ത്ര സമ്മർദ്ദം കടുപ്പിച്ചതോടെയാണ് വിട്ടയക്കാൻ പാകിസ്ഥാൻ തീരുമാനിക്കുന്നത്. അമേരിക്കയും സൗദി അറേബ്യയും ഫ്രാൻസും ജർമ്മനിയും ഉൾപ്പെടെ ഇന്ത്യക്കൊപ്പം നിന്നതും പാകിസ്ഥാന് തിരിച്ചടിയായി. ഉപാധികളില്ലാതെ വിട്ടയക്കണമെന്നും അഭിനന്ദിനെ മുൻനിർത്തി വിലപേശൽ നടക്കില്ല എന്നും ഇന്ത്യ നിലപാടെടുത്തിരുന്നു. സമാധാന ശ്രമത്തിന്റെ ഭാഗമായാണ് അഭിനന്ദിനെ മോചിപ്പിക്കുന്നതെന്ന് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ വ്യക്തമാക്കിയിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ കസ്റ്റഡിയിൽ ശത്രുക്കൾ തൊടുത്ത ചോദ്യങ്ങളുടെ തോക്കിൻമുനയിൽ നിന്ന് ധീരതയുടെ കരുത്തു പറഞ്ഞ്, സോറി, ഇതിലുമധികം എനിക്കൊന്നും പറയാനാകില്ല എന്ന് പറഞ്ഞ് ആകാശത്തേക്ക് ചിറകുവിരിക്കാൻ Abhinandan വർദ്ധമാന്റെ സ്വപ്നങ്ങൾക്ക് പേശീബലം നൽകിയത് അച്ഛനായിരുന്നു. കിഴക്കൻ വ്യോമസേന കമാൻഡ് മേധാവിയായി വിരമിച്ച മാർഷൽ സിംഹക്കുട്ടി വർദ്ധമാൻ മകനെ പഠിപ്പിച്ചത് കോയമ്പത്തൂർ അമരാവതി നഗർ സെനക് സ്കൂളിലായിരുന്നു. താമ്പരത്തെ എയർഫോഴ്സ് ട്രെയിനിങ് ക്യാമ്പിലായിരിക്കെ Abhinandan അച്ഛൻ മുടങ്ങാതെ എഴുതിയിരുന്ന കത്തുകൾക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ഇൻലൻഡിന് പിന്നിൽ ഒരു യുദ്ധവിമാനത്തിന്റെ ചിത്രം. അച്ഛനായിരുന്നു എക്കാലവും അഭിനന്ദിന്റെ ധീരപുരുഷൻ. വ്യോമസേനയിൽ 4000 മണിക്കൂർ യുദ്ധവിമാനം പറത്തി അച്ഛന് മുന്നിൽ മകന്റെ സ്നേഹവും ആദരവും ഒരേ കാഴ്ചയിൽ സല്യൂട്ട് അടിച്ചു നിന്നു. യുദ്ധവിമാനങ്ങളുടെ രഹസ്യങ്ങളെല്ലാം മനഃപ്പാഠമായിരുന്ന സിംഹക്കുട്ടി പറത്തിയിട്ടുള്ളത് വ്യോമസേനയിലെ 40-ലേറെ തരം പൈലറ്റ് വിമാനങ്ങളാണ്. ആ രണവീര്യം രക്തത്തിൽ അലിഞ്ഞു കിട്ടിയിരുന്നു അഭിനന്ദിന്. തമിഴ്നാട്ടിൽ തിരുവണ്ണാമലയിലെ തിരുപ്പനമൂരിലാണ് അഭിനന്ദിന്റെ അച്ഛൻ സിംഹക്കുട്ടിയുടെ കുടുംബം. AD 5-ാം നൂറ്റാണ്ടിൽ ജൈന തീർത്ഥാടകന്മാർ പണിത പ്രശസ്ത ജൈനക്ഷേത്രമുള്ളിടം. ഇവിടെ നിന്ന് 72 കിലോമീറ്റർ ഉണ്ട് കാഞ്ചീപുരത്തേക്ക്. ജനീവ കൺവെൻഷന്റെ വ്യവസ്ഥകൾ പ്രകാരമാണ് വ്യോമസേനാംഗത്തെ പാകിസ്ഥാൻ വിട്ടയക്കുന്നതെന്ന് എയർ മാർഷൽ RGK Kapoor മാധ്യമങ്ങളോട് ഇന്നലെ പറഞ്ഞിരുന്നു. മൂന്ന് സേനാ വിഭാഗങ്ങളുടെയും മേധാവികൾ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. പാകിസ്ഥാന്റെ കസ്റ്റഡിയിലുള്ള Abhinandan വർദ്ധമാൻ തിരിച്ചെത്തുന്നതിൽ സന്തോഷമുണ്ടെന്നും വെള്ളിയാഴ്ച അദ്ദേഹം തിരിച്ചെത്തുമെന്നും മടങ്ങിവരവിനായി കാത്തിരിക്കുന്നുവെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. Abhinandan വർദ്ധമാനെ വിട്ടയക്കുമെന്ന് പാക് പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ രാജ്യത്തെ പാർലമെന്റ് സംയുക്ത സമ്മേളനത്തിലും പ്രഖ്യാപിച്ചിരുന്നു. വിഷയത്തിൽ ഇന്ത്യ നിലപാട് കടുപ്പിച്ചതിന് പിന്നാലെയായിരുന്നു പ്രഖ്യാപനം. ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള സംഘർഷത്തിന് അയവ് വരുമെങ്കിൽ വ്യോമസേനാംഗത്തെ വിട്ടുതരാൻ തയ്യാറാണെന്ന് പാക് വിദേശകാര്യമന്ത്രി ഷാ മെഹ്മൂദ് ഖുറേഷി പറഞ്ഞിരുന്നു. ഈ അവകാശവാദത്തെ വ്യോമസേന തള്ളിക്കളയുകയായിരുന്നു. ബലാക്കോട്ടിലെ ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിന്റെ തെളിവുകൾ എപ്പോൾ പുറത്തുവിടണമെന്ന് രാഷ്ട്രീയ നേതൃത്വമാണ് തീരുമാനമെടുക്കേണ്ടതെന്നും കപൂർ പറഞ്ഞിരുന്നു. അഭിനന്ദന്റെ തിരിച്ചുവരവിനായി രാജ്യം മുഴുവൻ പ്രാർത്ഥനയിലായിരുന്നു. ആ പ്രാർത്ഥനകളാണ് ഇപ്പോൾ ഫലം കണ്ടിരിക്കുന്നത്. ബുധനാഴ്ചയാണ് അഭിനന്ദനെ പാകിസ്ഥാൻ പിടികൂടിയത്. നിയന്ത്രണ രേഖ ലംഘിച്ചെത്തിയ പാക് വിമാനം വെടിവെച്ച് വീഴ്ത്തിയതിന് പിന്നാലെയാണ് അദ്ദേഹം അവരുടെ പിടിയിലാവുന്നത്. അദ്ദേഹം പറപ്പിച്ചിരുന്ന MiG-21 bison പോർ വിമാനം പാക് അധിനിവേശ കാശ്മീരിൽ തകർന്നു വീണതിനെ തുടർന്നായിരുന്നു ഇത്. പാകിസ്ഥാൻ സമാധാനവും വികസനവും ആഗ്രഹിക്കുന്നു. യുദ്ധം രണ്ട് രാജ്യങ്ങളെയും തകർക്കും. യുദ്ധം ഒരു പരിഹാരമല്ല എന്നുവെച്ച സംഘർഷത്തിന് അയവ് വരുത്താനുള്ള പാകിസ്ഥാന്റെ ആഗ്രഹത്തെ ദൗർബല്യമായി കാണരുത്. അഭിനന്ദനെ മോചിപ്പിക്കുമെന്ന് ഇമ്രാൻഖാൻ പ്രഖ്യാപിച്ചിരുന്നു. ബുധനാഴ്ച നിയന്ത്രണ രേഖ കടന്ന് ആക്രമണം നടത്തിയത് പാകിസ്ഥാൻ അതിന് കഴിയുമെന്ന് തെളിയിക്കാൻ വേണ്ടിയായിരുന്നുവെന്നും അദ്ദേഹം അവകാശവാദം ഉന്നയിച്ചിരുന്നു. ഇന്ത്യയിൽ ആൾനാശമുണ്ടാക്കാൻ ആഗ്രഹിക്കാത്തതിനാലാണ് ഉത്തരവാദിത്തത്തോടെ പ്രവർത്തിച്ചതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. സംഘർഷത്തിന് അയവ് വരുത്താൻ സഹായിക്കാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ഇമ്രാൻഖാനും അഭ്യർത്ഥിച്ചിരുന്നു.